നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓവർ സ്മാർട്ട് ആകരുതെന്ന് സ്പീക്കർ എ എൻ ഷംസീറിനോട് pinarayi വിജയൻ. vizhinjam തുറമുഖത്തിന്റെ കാര്യം താൻ അവഗണിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഷംസീർ ഫേസ്ബുക്കിൽ അനുസ്മരിച്ചതാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. vizhinjam തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു നൽകുന്നതായി സ്പീക്കർ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഇത് പുതിയൊരു ഏടായി മാറുമെന്നും ഷംസീർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ചരിത്ര നിമിഷം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ പൂർണ്ണമാകില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സ്പീക്കറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്നൊരു പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി vizhinjam തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarayi വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഇതൊരു ചരിത്ര നിമിഷമാണ്. vizhinjam തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. vizhinjam തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി pinarayi വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോയി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാവുകയില്ല. vizhinjam തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു കാട്ടുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ പോസ്റ്റ് വാർത്തയായതോടുകൂടിയാണ് എ എൻ ഷംസീറിനോട് pinarayi വിജയൻ കലിപ്പിച്ചത്. മുൻപും പിണറായിയുടെ കണ്ണിലെ കരടായിരുന്നു ഈ ഷംസീർ. ഓവർ സ്മാർട്ട് ആകുന്നത് ഷംസീറിന്റെ പൊതുവായ ഒരു രീതിയാണെന്ന അഭിപ്രായം മുഖ്യമന്ത്രിക്കുണ്ട്. ഷംസീർ അതിരുവിടുന്നു എന്ന അഭിപ്രായം സി പി എമ്മിൽ പൊതുവെയുണ്ട്. സ്പീക്കർ എന്ന നിലയിൽ ഷംസീറിന്റെ പ്രവർത്തനങ്ങൾ സി പി എം അതീവ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. മുൻപ് നിയമസഭയിൽ വനിതാ പാനൽ നിയമിച്ചത് മുതൽ സി പി എമ്മിന് അസഹ്യത തോന്നി തുടങ്ങിയതാണ്. വി എം സുധീരൻ സ്പീക്കറായ കാലത്ത് ഷംസീറിനെ പോലെ പാർട്ടിക്ക് അതീതനായാണ് പ്രവർത്തിച്ചത്. കരുണാകരനെ വരെ തിരുത്താൻ അന്ന് സുധീരൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഷംസീറിന്റെ പ്രവർത്തനങ്ങൾക്ക് സുധീരന്റെ നിലപാടുകളുമായി സാമ്യമുണ്ട്. ആദ്യ സമ്മേളനത്തിൽ തന്നെ സ്പീക്കർ പാനലിന്റെ മുഴുവൻ വനിതകളെയാണ് സ്പീക്കർ ഉൾപ്പെടുത്തിയത്. U Prathibha, C K Asha, K K Rema എന്നിവരെയാണ് പാനലിൽ ഉൾപ്പെടുത്തിയത്. പാനലിൽ വനിതകൾ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതും സ്പീക്കർ എ an shamseer തന്നെ. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവർ സഭയിൽ ഇല്ലാത്ത സമയം സഭാ നടപടികൾ നിയന്ത്രിക്കുവാനുള്ള ചുമതലയാണ് പാനൽ അംഗങ്ങൾക്ക് നൽകുക. വനിതകളെ പാനലിൽ നിയമിക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയെ അംഗമാക്കേണ്ടി വരുമെന്ന് സ്പീക്കർക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം വനിതാ പാനൽ ഉണ്ടാക്കിയത് ദുരൂഹമാണെന്ന് സി പി എം കരുതി. സാധാരണഗതിയിൽ മൂന്ന് പേരടങ്ങുന്ന പാനലിൽ പരമാവധി ഒരു വനിതാ അംഗം മാത്രമാണ് ഉൾപ്പെടാറുള്ളത്. ഒരു സമ്മേളനത്തിൽ തന്നെ പാനലിൽ മൂന്ന് അംഗങ്ങളെയും വനിതകളിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ടത് കേരള നിയമസഭയിൽ തന്നെ ആദ്യമായായിരുന്നു.
ഒന്നാം കേരള നിയമസഭ മുതൽ സഭയുടെ നടപ്പു സമ്മേളനം വരെ ആകെ അഞ്ഞൂറ്റി പതിനഞ്ച് അംഗങ്ങൾ പാനലിൽ വന്നതിൽ കേവലം മുപ്പത്തിരണ്ട് വനിതകൾക്ക് മാത്രമാണ് ഉൾപ്പെട്ടത്. ഈ അവസരത്തിലാണ് സ്പീക്കറുടെ തീരുമാനത്തിനുള്ള പ്രസക്തി സ്പീക്കറായതിനു ശേഷമുള്ള ആദ്യ സമ്മേളനത്തിൽ തന്നെ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ തീരുമാനമാണ് ഷംസീർ കൈക്കൊണ്ടത്. ആർ എം പി നേതാവ് കെ കെ രമ പാനലിൽ ഉൾപ്പെട്ടതും അപ്രതീക്ഷിതമായിരുന്നു. കെ കെ രമ ചെയറിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് സംസാരിക്കേണ്ടി വന്നത് അങ്ങനെയാണ്. മുഖ്യമന്ത്രിയും സാർ എന്ന് അഭിസംബോധന ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കി. പാനൽ തെരഞ്ഞെടുക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഒരംഗത്തെ നാമനിർദ്ദേശം ചെയ്യാമെന്നാണ് ചട്ടം. അങ്ങനെയാണ് കെ കെ രമ പാനലിൽ ഉൾപ്പെട്ടത്. യു ഡി എഫ് അംഗമായ ഉമാ തോമസ് ഉണ്ടായിട്ടും രമയെ നാമനിർദ്ദേശം ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുന്നതിനിടെ ഷംസീർ ഇടപെട്ടപ്പോൾ ഷംസീർ സ്പീക്കറുടെ ജോലി ഏറ്റെടുക്കേണ്ടതെന്ന് സതീശൻ പറഞ്ഞത് ചർച്ചയായിരുന്നു. എം ബി രാജേഷ് മന്ത്രിയായതിനെ തുടർന്ന് ഷംസീർ സ്പീക്കറാവുകയുമായിരുന്നു. ഷംസീറിനെ സ്പീക്കറാക്കിയപ്പോൾ തന്നെ ഇത്തരം ചില ബുദ്ധികൾ pinarayi പ്രതീക്ഷിച്ചിരുന്നതാണ്. pinarayi കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഷംസീറിനെ സ്പീക്കറാക്കിയത്. മുഹമ്മദ് റിയാസിനോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ഷംസീർ മുഖ്യമന്ത്രിയോട് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഷംസീറിനോട് പണ്ടേ താല്പര്യമുണ്ടായിരുന്നില്ല. മുമ്പ് ഷംസീറിന് സീറ്റ് നിഷേധിക്കാനും pinarayi ശ്രമിച്ചതാണ്. അന്നും കോടിയേരി ഇടപെട്ടാണ് ഷംസീറിന് സീറ്റ് വാങ്ങി നൽകിയത്. എന്നായാലും ഷംസീർ ഒരു തലവേദനയാകുമെന്ന് അന്നേ പിണറായിക്ക് മനസ്സിലായതാണ്. ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് പോകുന്നതിന് മുൻപാണ് ഷംസീറിനെ മന്ത്രിയാക്കണമെന്ന് കോടിയേരി പിണറായിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം തീർച്ചയായും പരിശോധിക്കാമെന്ന് pinarayi ഏൽക്കുകയും ചെയ്തു. തിരികെ എത്തിയ pinarayi വിശദമായ ആലോചനകൾക്ക് ശേഷമാണ് ഷംസീറിനെ സ്പീക്കറാക്കാൻ തീരുമാനിച്ചത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ബുദ്ധിപൂർവമായ നീക്കം. സ്പീക്കറാകാൻ ഷംസീറിന് താല്പര്യമുണ്ടായിരുന്നില്ല. എം ബി രാജേഷിനെ സ്പീക്കർ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് ഷംസീറിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനായിരുന്നു നീക്കം. എന്നാൽ അതും നടന്നില്ല. മുഹമ്മദ് റിയാസിന് ഷംസീർ എന്നും ഭീഷണിയായിരുന്നു. കരാറുകാരും എം എൽ എമാരും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് റിയാസ് പറഞ്ഞതാണ് ഏറ്റവും ഒടുവിൽ വിവാദമായത്. ഇതിനെ പ്രതിരോധിക്കാൻ ഈ ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് A N Shamseer M L A ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ഇത് റിയാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കുത്തു തന്നെയായിരുന്നു. വെള്ളം എന്ന ഹിറ്റ് സിനിമയിലെ പഞ്ച് ഡയലോഗാണ് A N Shamseer M L A അന്ന് പ്രയോഗിച്ചത്. കരാറുകാരെ കൂട്ടി മന്ത്രിയെ കാണാൻ വരുന്നത് സംബന്ധിച്ച മന്ത്രി മുഹമ്മദ് റിയാസും എ എൻ ഷംസീറും തമ്മിലുള്ള ഭിന്നത പരസ്യമായ സാഹചര്യത്തിൽ ഡയലോഗിനും രാഷ്ട്രീയ മാനം കൈക്കൊണ്ടിരുന്നു. വിവാദങ്ങൾക്കിടെ ഒളിയമ്പാണെങ്കിലും എ എൻ ഷംസീറിന്റെ ആദ്യ പരസ്യ പ്രതികരണമായിരുന്നു ഇത്. സംസ്ഥാന സിനിമാ പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ടായാണ് എ an shamseer ഈ ഡയലോഗ് ഉപയോഗിച്ചത്. വെള്ളം സിനിമയിൽ മുഴുകുടിയനായ മുരളി എന്ന കഥാപാത്രത്തെയാണ് ജയസൂര്യ അവതരിപ്പിച്ചതും മികച്ച നടനുള്ള പുരസ്കാരം നേടിയതും. സിനിമയിൽ മുരളിയോട് സിദ്ദിഖ് അവതരിപ്പിച്ച ഡോക്ടർ കഥാപാത്രമാണ് ഈ ഡയലോഗ് പറയുന്നത്. ഇത് റിയാസിനുള്ള അടിയാണെന്നാണ് അന്നേ അഭിപ്രായമുയർന്നത്. ചില എം എൽ എമാർ പൊതുമരാമത്ത് കരാറുകാരുടെയും കൂട്ടി മന്ത്രിയെ കാണാൻ വരുന്നത് അവസാനിപ്പിക്കണമെന്നും ഏതാനും മാസങ്ങൾക്ക് മുൻപ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞതോടുകൂടിയാണ് രണ്ട് നേതാക്കളും തമ്മിലുള്ള ഭിന്നത മറനീക്കിയത്.
മന്ത്രിയെ കരാറുകാർക്കൊപ്പം കാണാൻ പോയ എം എൽ എ ഷംസീറാണ് എന്ന് പിന്നീട് നവമാധ്യമങ്ങൾ എഴുതി. ഷംസീറിന്റെ ഹൃദയത്തിനേറ്റ കുത്തായിരുന്നു ഇത്. സി പി എം നിയമസഭാ കക്ഷിയോഗത്തിൽ എ എൻ ഷംസീർ റിയാസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയും എം എൽ എമാരെ വിലക്കുന്ന അഹങ്കാരത്തിന്റെ ഭാഷ വേണ്ടെന്ന് പറയുകയും ചെയ്തുവെന്ന വാർത്തകൾ പുറത്തുവരികയും ചെയ്തു. മുഖ്യ റിപ്പീറ്റ് മന്ത്രിയാകാൻ കഴിയാത്തതിലുള്ള പ്രതിഷേധം ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഷംസീർ സി പി എം യോഗത്തിൽ തകർത്തടിക്കുകയാണ് ചെയ്തത്. റിയാസ് അഹങ്കാരിയാണെന്ന് ഷംസീർ ആവർത്തിച്ചു. ഇതേ വിരോധം ഇപ്പോഴും തുടരുന്നു. ഷംസീർ റിയാസിന് ഒരു ഭീഷണിയാണ് എന്ന് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഷംസീറിനെതിരായ വിമർശനങ്ങൾ മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുന്നത്. ജലീലിന്റെ നീക്കവും ഈ സുവ്യക്തമാണ്. ഷംസീറിനോട് മുഖ്യമന്ത്രിക്കുള്ള എതിർപ്പ് മുതലെടുക്കുകയാണ് റിയാസിന്റെ ലക്ഷ്യം. ഷംസീറിനെ എന്നെങ്കിലും മാറ്റിയാൽ തനിക്ക് ഒരു അവസരം ലഭിക്കുമെന്ന് ജലീൽ കരുതുന്നുമുണ്ട്. രണ്ടാം pinarayi സർക്കാരിൽ തനിക്ക് ഒരിടം ലഭിക്കുമെന്ന് തന്നെയാണ് ജലീൽ വിശ്വസിക്കുന്നത്. ഷംസീറും റിയാസും ജലീലുമൊക്കെ തമ്മിൽ കണ്ടാൽ മിണ്ടാറ് പോലുമില്ല. ഷംസീർ സി പി എം നേതാക്കളെയും കണ്ടില്ല എന്ന് നടിക്കും. പാർട്ടി കമ്മിറ്റികളിൽ ഷംസീറിന് പങ്കെടുക്കേണ്ട കാര്യവുമില്ല. എന്നാൽ എം ബി രാജേഷ് സ്പീക്കറായിരുന്ന സമയത്ത് രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു. ഷംസീറിന് സി പി എം മടുത്ത മട്ടാണ്. സി പി എമ്മിനും ഷംസീറിനെ മടുത്തു. ഷംസീറിന്റെ ഉമ്മൻചാണ്ടി പ്രശംസ മുഖ്യമന്ത്രിക്ക് വലിയ ഇൻസൾട്ടായി മാറി. തന്നെ ചെറുതാക്കാൻ ഷംസീർ ശ്രമിച്ചതായി മുഖ്യമന്ത്രി കരുതുന്നുണ്ട്. ഇതിന് അദ്ദേഹം പകരം വീട്ടുമെന്ന് എല്ലാവരും കരുതുന്നു. എന്നാൽ വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള ഷംസീറിന്റെ ശ്രമമാണ് ഇതിന് പിന്നിലെന്നും കരുതുന്നവരുണ്ട്. അതേസമയം pinarayi വിജയൻ കാണിക്കാത്ത മനുഷ്യത്വം ഷംസീർ കാണിച്ചതിനെ അഭിനന്ദിക്കുന്നവരും ഏറെയാണ്. ഏതായാലും പൊതുസമൂഹത്തിൽ ഷംസീറിന്റെ അഭിമാനം വാനോളം ഉയർന്നിരിക്കുകയാണ്. പഴയ pinarayi ആയിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് തന്നെ ഷംസീറിനെ കൈകാര്യം ചെയ്യുമായിരുന്നു. എന്നാൽ ഇതിന് ഇന്ന് അദ്ദേഹത്തിന് ധൈര്യമില്ല. അക്കാര്യം ഷംസീറിനും നന്നായി അറിയാം. ഇല്ലെങ്കിൽ ഷംസീർ ഇങ്ങനെ പ്രവർത്തിക്കുമായിരുന്നില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിണിത പ്രജ്ഞനാണ് എന്ന് ഷംസീർ പറഞ്ഞതും മുഖ്യമന്ത്രിക്ക് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിണിത പ്രജ്ഞനായ വ്യക്തിയല്ല എന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രതികരണത്തിനുള്ള പരോക്ഷ മറുപടിയാണ് മന്ത്രിയുടെ ഈ വിമർശനം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഗവർണർ പരിണിതപ്രജ്ഞനായ വ്യക്തിയല്ല എന്നും സംസ്കാരമുള്ള ഒരാളുടെ വായിൽ നിന്നും വരുന്ന പ്രയോഗങ്ങളല്ല ഗവർണറിൽ നിന്നുണ്ടായത് എന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്നാണ് ഗവർണർ വിളിച്ചത്. വിദ്യാർത്ഥികൾ സമരം ചെയ്യാൻ കാരണം ഈ ഗവർണറുടെ ഏകാധിപത്യ നിലപാടാണെന്നും പരാമർശമാണ്. സ്വാതന്ത്ര്യ സമരത്തിലും ജനാധിപത്യ പോരാട്ടങ്ങളിലും നവോത്ഥാന മുന്നേറ്റത്തിലും വർഗീയതയ്ക്കെതിരെ നിരവധി പോരാട്ടങ്ങൾ നടത്തി രക്തസാക്ഷികളുടെ നാടായ കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്നാണ് വിശേഷിപ്പിച്ചത്. പോലീസിനെ ഷെയിംലെസ് പീപ്പിൾ എന്നാണ് ഗവർണർ സംബോധന ചെയ്തതും. വി ശിവൻകുട്ടി വിമർശിക്കാൻ ഗവർണറെ വിമർശിക്കാൻ ഉപയോഗിച്ച വാക്കുകളായിരുന്നു ഇത്. ഇതിൽ കണ്ണൂരിന്റെ കാര്യം ശിവൻകുട്ടി എടുത്തു പറഞ്ഞത് ഷംസീറിനിട്ടുകൂടി കൊള്ളാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയും മന്ത്രി ശിവൻകുട്ടിയും ഒരുമിച്ചാണുള്ളത്. ശിവൻകുട്ടി മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷമാണ് ഇതെല്ലാം ചെയ്യാറുള്ളത്. മുഖ്യമന്ത്രിയുടെ വിനീത വിധേയനാണ് ശിവൻകുട്ടി. വിദ്യാഭ്യാസ മന്ത്രിയായതിലൂടെ മുഖ്യമന്ത്രിയോട് എന്നും അദ്ദേഹം കടപ്പെട്ടിരിക്കും. വ്യക്തിപരമായി ശിവൻകുട്ടിയെ pinarayi ക്ക് ഇഷ്ടമാണ്. ഏതായാലും ഷംസീർ വിവാദം മുഖ്യമന്ത്രിയുടെ ഹൃദയത്തിലാണ് കൊണ്ടത്. അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് കണ്ടറിയാം.